നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ആരംഭിക്കുന്നത് കക്കാട് ഭാഗത്തു നിന്നാട്ടോ. അപ്പോൾ പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് കക്കാട് ഓവർപാസിൻ്റെ അടിയിലേക്ക് മണ്ണെടുത്ത് താഴ്ത്തുന്ന ഭാഗത്ത് നിന്നാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ പടിക്കൽ മുതൽ ചേളാരി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ചെട്ടിയാർമാട്, കാക്കഞ്ചേരി വരെയുള്ള വർക്കുകളുടെ വീഡിയോ ആയിരുന്നു. നല്ല രീതിയിൽ തന്നെ വർക്ക് നടക്കുന്നൊരു ഭാഗമാണത്. അപ്പോൾ ആ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് കരുതുന്നു. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് അവസാനം എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ കക്കാട് മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഇതിലൊക്കെ പോകുമ്പോൾ ഇതേപോലുള്ള സീനുകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും കേട്ടോ. എവിടെങ്കിലും സൈഡായിട്ട് നിന്നിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ പിന്നെ നമ്മളെ കണ്ടെന്ന് വരില്ല, അത്രക്കും പൊടിയാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കക്കാട് ഓവർപാസിൻ്റെ അടിയിലൂടെ അല്ല, ഒരിക്കൽ പോയിട്ടുണ്ട്, ഒരിക്കൽ പോയിട്ടുണ്ട്. എല്ലാ ഓവർ പക്കാ കക്കാട് വരെയുള്ള പാലച്ചിറമാട് വരെയുള്ള എല്ലാ ഓവർപാസിൻ്റെ അടിയിലൂടെയും പോയിട്ടോ. ഇപ്പോൾ കക്കാട് ടൗൺ ഏകദേശം കഴിഞ്ഞ് പുറത്ത് വന്ന് ഒന്ന് തിരിച്ച് പോയിട്ട് കാണിച്ചു തരാം. ഇതാണിപ്പം റോഡിൻ്റെ താഴ്ന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ കക്കാട് ടൗണിൻ്റെ കാഴ്ച. ഇപ്പോൾ ഇവിടെ കുറച്ചുകൂടെ താഴും. അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങുകളും ഭാവിയിൽ കാണൂല. അപ്പോൾ പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് സോയിൽ നൈലിങ്ങിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ നല്ല ഉറപ്പുള്ള പാറ ആയതുകൊണ്ട് തന്നെ സോയിൽ നൈലിങ്ങിന് നെറ്റിട്ടിട്ടുള്ള വർക്കുകൾ ഉണ്ടാവില്ല. രണ്ട് തരത്തിലാണ് സോയിൽ നൈലിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉറപ്പ് കുറഞ്ഞ ഭാഗങ്ങളിൽ നെറ്റിട്ടിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഈ ഈ മിക്സിങ് സ്പ്രേ ചെയ്തിട്ടും അതല്ലാത്ത ഭാഗത്ത് ഈ നെറ്റിടാതെ സ്പ്രേ ചെയ്തിട്ടുമാണ് സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നെറ്റിടാത്ത സ്പ്രേ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കമൻറ്റ് കണ്ടിരുന്നു, ഈ ഓവർപാസിന് മണ്ണെടുത്ത് താഴ്ത്ത ഭാഗത്ത് എങ്ങനെയാണ് ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഡ്രെയിനേജ് ഉണ്ടാവും കേട്ടോ. അത് ഓവർപാസിൻ്റെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗം എങ്ങോട്ടാണോ ചരിവുള്ളത് ആ ഭാഗത്തേക്കാണ് ആ ഡ്രെയിനേജ് പോവുക. അങ്ങനെയായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ പെയ്യുന്ന മഴവെള്ളം പുറത്തേക്ക് കളയുക. അപ്പോൾ ഇവിടൊക്കെ ദാ നമ്മുടെ ആദ്യ ടാറിങ്ങിൻ്റെ ആദ്യ കോട്ട് വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി വളരെ കുറഞ്ഞ ഭാഗങ്ങളിൽ ടാറിങ്ങിലേക്ക് കടക്കാനുള്ളൂ. പിന്നീട് മാഹി ബൈപ്പാസിലെ ടോൾ നിരക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ മാഹി ബൈപ്പാസ് എന്ന് പറയുമ്പോൾ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ നിന്ന് തുടങ്ങി കണ്ണൂർ ജില്ലയിലെ മുഴുപ്പിലങ്ങാട് അവസാനിക്കുന്ന പതിനെട്ട് കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസാണ് മാഹി തലശ്ശേരി മാഹി ബൈപ്പാസ്. നിലവിലെ തലശ്ശേരി മാഹി എൻ എച്ച് അറുപത്താറിൻ്റെ കഥ എല്ലാവർക്കും അറിയാം. കാരണം നമ്മളൊരു പഞ്ചായത്ത് റോഡിൻ്റെ വീതി പോലും ഇല്ല ഇപ്പം നിലവിലെ റോഡ്. അപ്പോൾ അവിടെയാണ് ആറ് വരി ഹൈവേ വരുന്നത്. അത് മാർച്ച് അവസാന വാരത്തിൽ തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏകദേശമൊക്കെ അതിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടോൾ നിരക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞതാണ്. കരിമ്പിൽ, കാച്ചടി, venniyoor, അതേപോലെ തന്നെ പൂക്കിപ്പറമ്പ്, താഴെ കോയിച്ചന വരെ ഏകദേശം ആദ്യഘട്ട വർക്കുകൾ കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് മാഹി ബൈപ്പാസിൻ്റെ കാര്യങ്ങളും ചർച്ച ചെയ്യാം. അപ്പോൾ ബൈപ്പാസിൽ കാറ്, ജീപ്പ്, വാന് തുടങ്ങിയ വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്ക് മാത്രം പോകാനാണെങ്കിൽ അറുപത്തഞ്ച് രൂപയാണ് നിരക്ക്. രണ്ട് ഭാഗത്തേക്കും പോകാനാണെങ്കിൽ നൂറ് രൂപ. പിന്നീട് അൻപത് യാത്രകൾ എന്നുള്ള തരത്തിൽ പാസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുത്താൽ ഒരു മാസം അൻപത് യാത്രകൾ നടത്താൻ പറ്റും. അതേപോലെ തന്നെ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ടാക്സി വാഹനങ്ങൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ് ടോൾ നിരക്ക്. പിന്നീട് മിനി ബസ്സുകൾ, ചെറിയ വാണിജ്യ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഏസ് പോലത്തെ വാഹനങ്ങളൊക്കെ, അവർക്ക് ഒരു വശത്തേക്കുള്ള യാത്രക്ക് നൂറ്റിയഞ്ച് രൂപയാണ്. ഇരുവശത്തേക്കും ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ നൂറ്റി അറുപത് രൂപയാണ് നിരക്ക്. പിന്നീട് വരുന്നത് ബസ്സുകൾ, ബസ്സുകളും ലോറികളൊക്കെ അഥവാ നമ്മുടെ ടു ആക്സിൽ വെഹിക്കിളുകൾ, അതിന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരു വശത്തേക്ക്. ഒരു ദിവസം ഇരുവശത്തേക്കും യാത്ര ചെയ്യാനാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്.
അപ്പോൾ നമ്മളങ്ങനെ venniyoor എത്തിക്കൊണ്ടിരിക്കുകയാണ്. venniyoor ഇതാ നമ്മുടെ റോഡ് സൈഡിൽ വെക്കാനുള്ള ലൈറ്റിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാസർഗോഡ് ഭാഗത്ത് പോയപ്പോൾ ഊരാളുങ്കലിൻ്റെ സ്റ്റാഫ് പറഞ്ഞിരുന്നത് മുപ്പത്തിയഞ്ച് ശരാശരി മുപ്പത്തിയഞ്ച് മീറ്ററിലാണ് ഒരു ലൈറ്റ് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കണ്ടോ, നാല് നെട്ട് പുറത്തേക്ക് വെച്ചിട്ട് ഈ നെട്ടുമ്മലാണ് ഇനി സ്ട്രീറ്റ് ലൈറ്റ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ അതിനുള്ള ഇലക്ട്രിക്കൽ കണക്ഷനാണ് ആ ഓറഞ്ച് വയറിലുള്ളത്. പിന്നെ ഇവിടുന്ന് മുന്നോട്ട് നോക്കിയാൽ അവിടെ ആ സിമെൻറ്റ് ലോറിൻ്റെ പുറത്ത് കാണുന്ന അടുത്ത ലൈറ്റ് അവിടെയാണ് വരിക. അപ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഇവിടെ ലൈറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ആ വർക്കുകളും ആരംഭിച്ചു. ഇനി ആ സംശയം ആർക്കും വേണ്ട. അപ്പോൾ നമുക്ക് ബൈപ്പാസിൻ്റെ ടോളിൻ്റെ ചർച്ചയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ബസ്സുകളും ലോറികളും ടു ആക്സിൽ വെഹിക്കിളുകൾക്ക് പറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ തിരിച്ച് രണ്ട് ഭാഗത്തേക്കും പോവുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. എട്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപക്ക് പാസ് കിട്ടും കേട്ടോ. മാസം ഒരു മാസം യാത്ര ചെയ്യാനുള്ള പാസ് കിട്ടും. ത്രീ ആക്സിൽ വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു വശത്തേക്ക്. ഇരുവശത്തേക്കുമാണെങ്കിൽ അത് മുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. നാല് മുതൽ ആറ് വരെ ആക്സിലുള്ള വാഹനങ്ങൾക്ക് ഒരു വശത്തേക്ക് മുന്നൂറ്റി അമ്പത് രൂപയും ഇരുവശത്തേക്കും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുമാണ്. സെവൻ ആക്സിലിന് മുകളിൽ മുകളിലുള്ള വാഹനങ്ങൾക്ക് ഒരു വശത്തേക്ക് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയും ഇരുവശത്തേക്കും അറുന്നൂറ്റി രൂപയും അറുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ് നിരക്ക്. അതേപോലെ ടോൾ പ്ലാസയുടെ ഇരുപത് കിലോമീറ്റർ പരിധിയിലെ താമസക്കാരുടെ സ്വകാര്യ വാഹനങ്ങൾക്ക് മുന്നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ പ്രതിമാസ പാസ് നൽകുന്നതായിരിക്കും. അഥവാ ഈ ടോൾ പ്ലാസൻ്റെ അടുത്തുള്ള പിന്നെ ഇരുപത് കിലോമീറ്റർ പരിധിയിൽ എന്ന് പറഞ്ഞാൽ ആ ആ ഒരു ടോൾ പ്ലാസ നിൽക്കുന്ന ഭാഗത്തെ ആർ ടി ഒൻ്റെ ഇതിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ, അതേപോലെ തന്നെ ആ നാട്ടിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണെന്ന് തെളിയിച്ചാലൊക്കെ ആ നാട്ടുകാർക്ക് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾക്ക് മുന്നൂറ്റി മുപ്പത് രൂപക്ക് ഒരു മാസം കാർ ഓടിക്കാൻ ഫോർ വീലറിനുള്ള എന്ത് കിട്ടും, പാസ് കിട്ടും. പിന്നെ പൂർണ്ണമായിട്ടും ഫാസ്ടാഗ് സംവിധാനത്തിലാണ് ടോള് പിരിക്കുക. പിന്നീട് ഇതിന് വരുന്നൊരു സംഭവം എന്താ വെച്ചാൽ ഈ ടോള് താൽക്കാലികമായിരിക്കും. എൻ എച്ച് അറുപത്താറ് പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്താൽ മാഹി ബൈപ്പാസിൻ്റെ ടോള് ഒഴിവാക്കും. കാരണം പുതിയ ഒരു മാനദണ്ഡം വെച്ച് അറുപത് കിലോമീറ്ററിൽ ഒരു ടോൾ ബൂത്ത് പാടുള്ളൂ എന്നാണ് എൻ എച്ച് അറുപത് എൻ എച്ച് അതോറിറ്റിൻ്റെ തീരുമാനം. അപ്പോൾ ഈ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്കുകൾ പൂർത്തിയാകുമ്പോൾ കല്യാശ്ശേരിയിൽ ടോൾ പ്ലാസ വരും. അതോടുകൂടി ഈ ടോ മാഹി ബൈപ്പാസിലെ ടോൾ പ്ലാസ ഒഴിവാക്കുന്നതായിരിക്കും. അപ്പോൾ പതിനെട്ട് കിലോമീറ്ററിനാണ് ഈ ചാർജ് വരുന്നത്. അപ്പോൾ ആ ഒരു മാനദണ്ഡം വെച്ചിട്ട് നമ്മുടെ ഒരു അറുപത് കിലോമീറ്ററിന് കൂട്ടുമ്പം ഏകദേശം ഇതിൻ്റെ മൂന്നിരട്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഒരു കാർ എടുക്കാൻ നമ്മൾ നമ്മൾ പൊതുവേ കാറിൻ്റെതാണല്ലോ നോക്കുക. അപ്പോൾ ഇരുപത് കിലോമീറ്ററിന് ഈ ടോൾ നിരക്ക് വരുമ്പോൾ കാറിനിപ്പോൾ അറുപത്തഞ്ചല്ല പറഞ്ഞത്, അപ്പോൾ അറുപത്തഞ്ച് നൂറ്റി മുപ്പത് നൂറ്റിമുപ്പത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഏകദേശം ഒരു നൂറ്റി എൺപത് ആ ലെവലിൽ വരും. എല്ലാ ടോൾ ബൂത്തിലും ഒരു കാറ് കടന്നു പോകാനുള്ള ടോൾ നിരക്ക് ഒരു നൂറ്റി അറുപതിൻ്റെയും ഇരുന്നൂറിൻ്റെയും ഇടയിൽ പിടിച്ചോളി. ഇതിലെടുത്തു പറയേണ്ട ഒരു സംഗതി, ജില്ലയിൽ രജിസ് രജിസ്റ്റർ ചെയ്ത ടാക്സി വാഹനങ്ങൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ് ഒരു യാത്രക്കുള്ള നിരക്ക്. അതിപ്പോൾ ഏത് ജില്ലയിലാകും? കണ്ണൂരാണോ അതല്ല കോഴിക്കോടാണോ? അപ്പോൾ അതും തീരുമാനമായി. നമ്മൾ ഇതാ താഴെ കോഴിച്ചനയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. താഴെ കോഴിച്ചന ഒരു ഓവർപാസാണ് വരുന്നത്. അതിൻ്റെ അടി അത് അടിയിൽ മണ്ണെടുത്തിട്ട് താഴ്ത്തിയിട്ട് പിന്നീട് നമ്മുടെ പാലച്ചിറമാട് ഇറക്കത്തിൽ വരെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടൊക്കെ ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്ന് വീഡിയോ എടുത്തു പോയിട്ട് ഏകദേശം ഇരുപത്തിയാറ് ദിവസത്തോളമായിട്ടുണ്ട്. അടുത്തൊരു ഇരുപത്താറ് ദിവസം കഴിയുമ്പോഴേക്കും കക്കാട് മുതൽ, കക്കാടല്ല പനമ്പുഴ പാലം മുതൽ നമ്മുടെ പാലച്ചിറമാട് ഇറക്കം വരെയുള്ള ടാറിങ്ങിൻ്റെ ആദ്യഘട്ട വർക്കുകളൊക്കെ തീരുട്ടോ. കാരണം ഇനി വളരെ കുറച്ച് ഭാഗത്തും കൂടെ ഈ ഭാ ഈ സ്ഥലത്ത് മാത്രം, കക്കാട് കുറഞ്ഞ ഭാഗത്തും ഇവിടെ കുറഞ്ഞ ഭാഗത്ത് ഇനി മണ്ണെടുത്ത് സൈസാക്കാനുള്ളൂ. അത് ഉടനെ തന്നെ സൈസാക്കും. കാരണം ഓരോ ഭാഗത്തും വർക്കുകൾ തീരുന്നതിനനുസരിച്ച് മറ്റുള്ള ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വർക്കുകൾ തീരും. ഈ ഓവർപാസിൻ്റെ അടിയിൽ നല്ല രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്.
എങ്ങനെ പോകാൻ പറ്റുന്നുള്ളതാണ് റിസ്ക്. ആള് വന്ന് നമ്മൾ തിരിച്ചു പോയതല്ലേ. ഏ നാളെ നമ്മൾ ഇവിടെ നിന്നാണ്ട് പിടിച്ചു.
പിന്നെ ഇതാ ഇവിടെ മുന്നോട്ട് വന്നാൽ ഇപ്പം നമ്മൾ പോകുന്ന ഈ ഭാഗത്തിൻ്റെ ഹൈറ്റിൽ ഇരുഭാഗത്തും മണ്ണെടുത്ത് താഴ്ത്താനുള്ളതാണ്. അപ്പോൾ അവിടെ സോ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം പിന്നീട് താഴേക്ക് മണ്ണെടുക്കുള്ളൂ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ പിന്നെന്തായിട്ടുണ്ട്, ടാറിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പത്തിരുന്നൂറ് മീറ്ററിലും കൂടെ എന്തുള്ളൂ, മണ്ണെടുത്ത് താഴ്ത്താനുള്ളൂ.
നമ്മൾ ഇത്രയും ഇടങ്ങാറായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഷംസുവിൻ്റെ പൂതി എന്താ അറിയോ?
ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഹൈവേയിലൊന്നാണ് യമുന എക്സ്പ്രസ് ഹൈവേ, ഡൽഹി ആഗ്ര. അതിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുംബൈ പൂന, പിന്നീട് മൈസൂർ ബാംഗ്ലൂർ, പിന്നെ ചെന്നൈ ഹൈ ബാംഗ്ലൂർ ഹൈദരാബാദ്, ഈ ഹൈവേയിലൊക്കെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ കേരളത്തിലെ പോലെ, കേരളത്തിൻ്റെ ഭൂപ്രകൃതി ആയതുകൊണ്ട് അങ്ങനെ ആയിട്ടാണ് ഇതേപോലെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് റോഡ് കടന്നു പോകുന്ന റോഡുകൾ വളരെ കുറവാട്ടോ. ബാംഗ്ലൂർ മൈസൂർ ഹൈവേയിൽ ഒരു ഓവർപാസാണുള്ളത്, ഒന്നോ രണ്ടോ. ഇതിപ്പോൾ ഈ ഇപ്പം ഈ താഴെ കോഴിച്ചന മുതൽ പാലച്ചിറമാട് വരെ ഈ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗം ഏകദേശം ഒരു കിലോമീറ്ററിന് മുകളിലുണ്ടാവും.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഹൈവേയിൽ ഓവർപാസുകളുള്ളത് മലപ്പുറം ജില്ലയിലാകും. അതിനിപ്പോൾ നമുക്ക് നോക്കാനൊന്നുമില്ല, കാരണം കാസർഗോഡ് രണ്ടെണ്ണമുള്ളൂ, കോഴിക്കോട് ബൈപ്പാസിൽ രണ്ടെണ്ണം, പിന്നീട് അങ്ങോട്ട് കുറേ സ്ഥലത്ത് ഓവർപാസ് ഇല്ല, അണ്ടർപാസ് എല്ലായിടത്തും ഉണ്ട്.
ഓര് എവിടെയാണോ പണി ചെയ്യുന്നത് അവിടെ നിന്നാണ്ട്
ഇതാണ് പൊടിക്കാറ്റ്, പൊടി പൊടി. പിന്നീട് ഇവിടെയും ഈ പാലച്ചിറമാട് ഓവർപാസ് ഒരു പക്ഷം മലപ്പുറം ജില്ലയിലെ രണ്ട് റീച്ചിലും വെച്ച് നോക്കിയാൽ ഏറ്റവും ഉയരം കൂടിയ ഓവർപാസാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗത്തും കുറച്ച് മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. ഇത് കഴിഞ്ഞാൽ പിന്നീട് നേരെ കോട്ടക്കൽ ബൈപ്പാസിലേക്കാണ് റോഡ് കടന്നു പോവുക. പാലക്കൽ വെളിമുക്ക് ഓവർപാസ് തുറന്ന് താൽക്കാലികമായി തുറന്നു കൊടുത്തിട്ട് അതിൻ്റെ അടിയിലൂടെ വാഹന സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കാണാവുന്നതാണ്. ആദ്യമായിട്ടാണ് ഒരു ഓവർപാസിൻ്റെ അടിയിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ അനുവദിക്കുന്നത്. അത് വെളിമുക്കിലാണ്. കോട്ടക്കൽ ബൈപ്പാസിലേക്ക് കയറാതെ തിരി തിരിഞ്ഞ് കോട്ടക്കൽ ടൗണിലേക്ക് പോകേണ്ടവർക്ക് ഇറങ്ങാനുള്ള ഭാഗത്താണ് ഇപ്പോൾ ഈ വർക്കുകൾ നടക്കുന്നത്, പാലച്ചിറമാട് കയറ്റത്തിൽ. പിന്നീട് വലത് ഭാഗത്തിലൂടെയാണ് ഇവിടുന്ന് കോട്ടക്കൽ ബൈപ്പാസിലേക്ക് റോഡ് ചെന്ന് ചേരുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്കടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
മതി മതി മതി.